നിങ്ങൾക്കറിയുമോ, ഒരു കാലത്ത് നമ്മുടെ ഈ ഭൂമിയുടെ രാജാക്കന്മാരായിരുന്നു ദിനോസറുകൾ. ആകാശത്തോളം ഉയരമുള്ള ഭൂമിയെ വിറപ്പിച്ച ആ ഭീകരജീവികൾ. പക്ഷേ അവരുടെ കാലം ഒരു ദിവസം കൊണ്ട് അവസാനിച്ചു. എന്താണ് സംഭവിച്ചത് നിങ്ങൾക്കറിയുമോ? ഏകദേശം 6.6 കോടി വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭൂമിയെ ലക്ഷ്യമാക്കി ഒരു കൂറ്റൻ ഛിന്നഗ്രഹം അതിവേഗത്തിൽ വന്നു. ഏകദേശം 10 കിലോമീറ്റർ വ്യാസമുള്ള ഈ പാറക്കഷ്ണം ഇന്നത്തെ Mexico യിലെ യുകാട്ടൻ ഉപദ്വീപിൽ പതിച്ചു. അതിന്റെ ആഘാതം എത്ര വലുതായിരുന്നുവെന്ന് അറിയുമോ? ലക്ഷക്കണക്കിന് അണുബോംബുകൾ ഒരുമിച്ച് പൊട്ടിത്തെറിക്കുന്നതിന് തുല്യമായ ഊർജമാണ് പുറത്തു വന്നത്. ഈ വീഴ്ചയിൽ ഭൂമി മുഴുവനും കുലുങ്ങി. ഭീകരമായ സുനാമികൾ ഉണ്ടായി. പൊടിപടലങ്ങളും കരികളും അന്തരീക്ഷത്തിൽ നിറഞ്ഞു. സൂര്യപ്രകാശത്തെ പൂർണ്ണമായി മറച്ചു. താപനില പെട്ടെന്ന് 150 ഡിഗ്രി സെൽഷ്യസ് ആയി ഉയർന്നു. കാടുകൾ മുഴുവനും കത്തിനശിച്ചു. ആകാശത്തു നിന്ന് തീക്കനലുകൾ മഴയായി പെയ്യുന്നത് പോലെയായിരുന്നു ആ കാഴ്ച. സൂര്യപ്രകാശം ഇല്ലാതെയായപ്പോൾ സസ്യങ്ങൾ പൂർണ്ണമായി നശിച്ചു. അതോടെ സസ്യാഹാരികളായ ഡിനോസറുകൾക്കും അവയെ തിന്നുന്ന മാംസാഹാരികൾക്കും ഭക്ഷണം കിട്ടാതെയായി. അതികഠിനമായ കാലാവസ്ഥയും വിശപ്പും കാരണം ഡിനോസറുകൾ പതിയെ ഇല്ലാതെയായി. ഭൂമിയിലെ 75% ജീവികളും ആ ദുരന്തത്തിൽ നശിച്ചു. എന്നാൽ ചെറിയ ശരീരമുള്ള ചില സസ്തനികളും പക്ഷികളും ഗുഹകളിലും മണ്ണിനടിയിലും ഒളിച്ചുകൊണ്ട് ആ ദുരന്തത്തെ അതിജീവിച്ചു. അവയിൽ നിന്നാണ് പിന്നീട് മനുഷ്യരും പരിണമിച്ചത്. ഫുൾ വീഡിയോ ചാനലിലുണ്ട്. സബ്സ്ക്രൈബ്.